ഹലോ, നമസ്കാരം. ഇതൊരു സാധാരണ തെങ്ങാണ്. പക്ഷേ ഇതിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഈ തെങ്ങിനെ ഒരു വ്യത്യസ്തമാക്കുന്നത്. കണ്ട, നല്ലോണം വിളവുണ്ട്, കാണുന്നില്ല, നല്ല തേങ്ങയുണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വില കൂടിയ സമയത്ത് ഇതിനൊക്കെ വില നല്ലൊരു പ്രസക്തിയുള്ളൊരു ഫലവൃക്ഷമാണ് ഈ തെങ്ങ്. കേട്ടാ, അതാ ഇഷ്ടംപോലെ തേങ്ങയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഥകളിലേക്കാണ് ഞാൻ കടക്കാൻ പോകുന്നത്. ഇതിപ്പോൾ 8 വർഷത്തോളമായി ഈ തെങ്ങ് ഇവിടെ നട്ടിട്ട്, തെങ്ങല്ല തെങ്ങ് തൈ നട്ടിട്ട്. അപ്പോൾ ഇത് 7 സെൻറ്റ് സ്ഥലത്തൊരു വീട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു തെങ്ങ് നടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു തെങ്ങും തൈ നട്ടിട്ടെന്താ വേണ്ട വിനോദേ, കൂടുതൽ തൈ നടറോ. ഞാനതും കേട്ടില്ല. ഞാനത് ഒറ്റ തെങ്ങും തൈ നട്ടു. അതിനെ നോക്കി, അതിന് അതിൻ്റെതായ ഗുണം ഉണ്ടാവുകയും ചെയ്തു. കണ്ടില്ലേ, അത് നല്ല വിളവുണ്ട്. പറിക്കാനായ തേങ്ങ തന്നെ ഇതിനകത്തുണ്ട്. കണ്ട, നല്ല തേങ്ങയുണ്ട് കൂടുതലായിട്ട്. അത് ചില ആൾക്കാർ ഇംഗ്ലീഷ് വളം കൊണ്ടിടും പെട്ടെന്ന് അതിൻ്റെ ഫലം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടിൽ കറി വെച്ചതും ചോറ് വെച്ചതും ദോശ ഉണ്ടാക്കിയതിനുമൊക്കെ ഈ അവശിഷ്ടങ്ങൾ ബാക്കി വരുന്നത് ഇതിൻ്റെ മുരട്ട് കൊണ്ടുപോയി തട്ടും. അതാണ് പതിവ്. വേസ്റ്റ് അങ്ങനെ തന്നെ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ നമ്മൾ കൊണ്ടിട്ട് പോകാൻ പാടില്ല. അത് കുഴിച്ചിട്ട്, മനസ്സിലായില്ലേ, അതിൻ്റെ മുഖത്തൊരു കല്ലൊക്കെ എടുത്ത് വെക്കണം. അതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഫലമാണ് ഈ തേങ്ങ ഇങ്ങനെ കാണുന്നത്. മറ്റ് ജീവികൾ വന്ന് നമ്മളെ ഈ വളം, തെങ്ങിന് കിട്ടേണ്ട വളം മാന്തി കൊണ്ടുപോകുന്ന സ്വഭാവം എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കല്ലെടുത്ത് വെക്കുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് വേറെ സംഭവം, ഈ തെങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ സൂത്രക്കാരിയായ ഒരു വാഴയുണ്ട്. ഈ തെങ്ങിനിടുന്ന വളമൊക്കെ കുറച്ച് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് ഇതാ ഇങ്ങനെ ഈ വാഴ വണ്ണം വെച്ച് കൊലച്ച് നിൽക്കുക. നമ്മൾ ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ തെങ്ങിൻ്റെ ചോട്ടിലിടും. അതിൽ നിന്ന് ഈ വാഴ ഇങ്ങനെ വലിച്ചെടുത്ത് എനക്കും താടാ കുറച്ച് എന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ട് തിന്ന് തിന്ന് ഈ വാഴ ഇങ്ങനെ വീർത്തു പോയി. കാണുന്നില്ലേ, അതാ നല്ല കൊലയല്ലേ, നല്ല റോബസ്റ്റിൻ്റെ കൊല. ഇനിയിപ്പോൾ അത് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത് പഴുക്കും. അപ്പോഴത് നമ്മളുടെ ഒരു സ്വാദിലുള്ളൊരു പഴമായിട്ട് മാറും. പഴുത്ത് കഴിഞ്ഞാലും ഈ പച്ച നിറം തന്നെയായിരിക്കും. റോബസ്റ്റ് പഴത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്, പഴുക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഈ അമ്മ വാഴയുടെ തണൽ പറ്റി മറ്റൊരു കുഞ്ഞു വാഴ ഇതിൻ്റെ മുരട്ട് വളരുന്നുണ്ട്. ഇതാണ് ആ കുഞ്ഞു വാഴ. ഈ കുഞ്ഞു വാഴയും അമ്മ വാഴയൊക്കെ ഈ തെങ്ങിൻ്റെ ചുവട്ടിലാണ് നമ്മളിടുന്ന നാടൻ വളത്തിൻ്റെ ഈ വേസ്റ്റ് ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ ഊർജ്ജം വലിച്ചെടുത്തിട്ട് തന്നെയാണ് ഇതൊക്കെ നിലനിന്ന് പോകുന്നത്. ഇതിൻ്റെ ഈ റോബസ്റ്റ് പഴുത്ത് നമ്മൾ ഭക്ഷിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞു വാഴയും കുലക്കും. അപ്പോൾ ഇതിങ്ങനെ പരമ്പരയായിട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്ക് കിട്ടുന്ന ഭക്ഷണം മുഴുവൻ തെങ്ങ് വിഴുങ്ങുന്നില്ല. എന്നിട്ടും തെങ്ങ് നല്ല അന്തസ്സോടുകൂടി കണ്ട നിൽക്ക് തലയുയർത്തി നിൽക്കുന്നത് കണ്ട. ചുറ്റുമുള്ള ചെടികൾക്ക് വളം കൊടുത്തുകൊണ്ട് തന്നെ അത് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇനി എന്താണ് ഇതിൽ ഇത്ര അത്ഭുതമെന്ന് ചോദിച്ചാൽ, 6 മാസം കൊണ്ട് കൊലക്കും, 2 വർഷം ഈ തെങ്ങിൻ്റെ ആയുസുള്ളൂ എന്ന് പറഞ്ഞാണ് ഈ തെങ്ങും തൈ വാങ്ങി നടുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത് 8 വർഷം കഴിഞ്ഞിട്ടും ഇതിങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ഇപ്പോൾ അതാണ് അത്ഭുതം. 2 വർഷമേ ഈ തെങ്ങിന് ആയുസുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ വളർത്തിയത്. അതിനുള്ളിൽ കിട്ടുന്ന തേങ്ങ അത്രേ നമ്മൾ അതിനെ ഒരു ലാഭം എന്നുള്ളൂ. പക്ഷേ നമ്മൾ അതറിഞ്ഞുകൊണ്ട് അതിന് ഇഷ്ടംപോലെ വേസ്റ്റൊക്കെ കൊണ്ട് ഇട്ടപ്പോൾ ഇതിങ്ങനെ ആയുസ്, അതിൻ്റെ ആയുസ് നീട്ടി നീട്ടി തലയുയർത്തി നിൽക്കാൻ തുടങ്ങി. കൃഷിക്കാരനാകാനേ വലിയ കൃഷിയൊന്നും ഇങ്ങനെ അറിയണമെന്നില്ല. നമ്മളെ മനസ്സിന് തോന്നുന്ന തരത്തിൽ നല്ല കൃഷി ചെയ്യും, അപ്പോൾ നല്ലൊരു വിളവുണ്ടാവുന്നതാണ് എൻ്റെ അനുഭവം. എന്നാൽ ശരി, ഓക്കെ.